ഇവനെ നടത്തിച്ച് തന്നെ ഇവിടെ കയറ്റൂന്ന് ഞങ്ങളൊരു ആഗ്രഹമായിരുന്നു, അല്ലേ?
അവൻ നടന്നു കയറി. സന്തോഷായോ മോനെ? സന്തോഷായോ?
എന്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണേ, എന്റെ മോന് വേണ്ടി.
എല്ലാവരും എന്നെ ഒത്തിരി സഹായിക്കണേ. എനിക്ക് 22 വയസ്സേ ഉള്ളൂ. ഞാൻ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. എന്നെ എല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ.
ഇപ്പൊ ശരിക്കും ഞാൻ കണ്ടു അനീഷയുടെ കണ്ണുകൾ നിറയുന്നത് ആ താക്കോൽ വാങ്ങിച്ചു വെച്ച സമയത്ത്. തീർച്ചയായും നിങ്ങൾ ചെയ്ത ഈ നന്മയുള്ള ആ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും സമൂഹം, ജനം അല്ലെങ്കിൽ ഈശ്വരൻ കൂടെ കാണും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനിയും ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള കരുത്തുണ്ടാവും. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിന്നോടുണ്ടാവും.
8 വർഷം തളർന്നു കിടന്നതാണ്. നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സതീഷ് മോനെ ഇതിനകത്ത് നടത്തിച്ച് തന്നെ കയറ്റണം എന്നല്ലേ മോനെ?
ചങ്ങായിസിന്റെ ഈ ഒരു യാത്ര പുറകോട്ട് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അഭിമാനപൂർവമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നതായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലൊരു ഭവനം നമ്മൾ മുരളി മേശ്രിക്ക് കരവാളൂർ വെച്ചു കൊടുത്തു.
അനിഷ, പിന്നെ അജീഷ് മോൻ ഇന്ന് വീട്ടിൽ കയറുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്റെ വകയായിട്ട് അവനൊരു നിലവിളക്ക് വാങ്ങിക്കൊടുക്കണം. ആ വിളക്ക് പിടിച്ച് വേണം അവൻ അവന്റെ പുതിയ വീട്ടിലേക്ക് കയറാൻ. എന്തായാലും അവന്റെ ഈ ഒരു തിരിച്ചു വരവിന് കാരണം നീയാണ്. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആ കുട്ടീനെ പഴയ അവസ്ഥയിൽ നിന്ന് ഇത്രയും നല്ലൊരു മോനായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയതിൽ നീ അതിൽ നന്നായിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പം അവന്റെ സന്തോഷത്തിൽ വൈഗയും വൈഗയുടെ ഫാമിലിയും പങ്കുചേരുകയാണ്. ഇതെന്റെ ഒരു ചെറിയ സമ്മാനമാണ് ഞാൻ അവന് കൊടുക്കുന്നത്. അവന്റെ ലൈഫ് നന്നായിട്ട് പോട്ടെ. അതുപോലെ അനിഷയ്ക്കും അനിഷയുടെ ഫാമിലിക്കും നല്ലത് വരട്ടെ. ഇതുപോലുള്ള നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അനിഷയെ അനുഗ്രഹിക്കട്ടെ.
ഈ ചങ്ങായിസ് ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ ഓർത്തത് കഴിഞ്ഞ ഈ കോവിഡ് സമയത്ത് ഞാനൊരു സേതുവിനെ വിളിച്ചത്, സേതു ഞങ്ങളുടെ വാർഡിലേക്ക് ഒരു 4-5 കിറ്റ് വേണം, അത്രയ്ക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ സേതുവും ആശയും കൂടെ എനിക്കത് രാത്രി വൈകിട്ടൊരു 6 മണിക്കാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, കിറ്റ് റെഡിയായി വാ കൊണ്ടുവരാം. ആ 6 മണി സമയത്ത് കോവിഡ് ബാധിച്ച ആ വീടുകളിൽ അവരുടെ വീടിന്റെ വരാന്തയിൽ കൊണ്ടുവച്ചിട്ടാണ് സേതുവും ആശയും ഞങ്ങളൊക്കെ പിരിയുന്നത്. കാരണം അതുപോലെ ഈ ഇപ്പോൾ രക്തത്തിന്റെ ആവശ്യം വന്നാൽ അങ്ങനെയുള്ള ഏറ്റവും സാധാരണക്കാരെ സഹായിക്കാനുള്ള നല്ല മനസ്സോടുകൂടിയാണ് ചങ്ങായിസ് ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഈ സഹായിക്കുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ഇനിയും സഹായിക്കാൻ താല്പര്യമുള്ളവർ ഒരുപക്ഷെ ഇത് കണ്ടും കേട്ടും അറിഞ്ഞും നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ചങ്ങായിസിനെ സഹായിക്കണം. പറഞ്ഞല്ലോ, എല്ലാ മാസവും മുടങ്ങാതെ കിറ്റുകൾ കൊടുക്കുന്നൊരു വലിയ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അതിൽ നല്ല മനസ്സുള്ള ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. ഇത് കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന ആളുകൾ തീർച്ചയായും അത്തരം കാര്യങ്ങളിലൂടെ മുന്നോട്ട് വന്ന് ചങ്ങായിസിനൊപ്പം ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ടും, അതുപോലെ ഈ മഹനീയ ചടങ്ങിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും ചേർന്നുകൊണ്ടും പ്രത്യേകിച്ച് അലക്സാണ്ടർ അച്ചായന് ഒരുപാട് സ്നേഹാദരവ് അർപ്പിച്ചുകൊണ്ടും ചങ്ങായിസിലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹവും സ്നേഹാദരവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നതിന് ഒരു കാര്യം വിട്ടുപോയി, അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. കഴിഞ്ഞ വാർഷിക സമയത്ത് ചടങ്ങിൽ എന്നെ ആദരിക്കുന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ ആദരിക്കാൻ തീരുമാനിച്ചു. ആ ചടങ്ങിൽ ഞാൻ എത്തിയപ്പോൾ ഞാൻ അതിനു മുമ്പ് പിന്നെ ലൂക്കോസിനോടും സേതുവിനോടൊക്കെ പറഞ്ഞു, ഇന്നപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നൊരു കുട്ടിയുണ്ട് ഈ ചടയമംഗലത്ത്, അനീഷ എന്നാണ് അവളുടെ പേര്. അപ്പം നമുക്ക് അവിടെ ഒന്ന് ആദരിച്ചാൽ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും വിളിച്ചോ എന്ന് പറഞ്ഞ് വാ അനീഷ. അന്ന് അനീഷയെ നമ്മളവിടെ വിളിച്ചുകൊണ്ട് പോയി അവിടെ ചങ്ങായിസിന്റെ ഭാഗമാക്കി അനീഷയെ നമ്മൾ ആദരിച്ചതാണ്. ഇപ്പൊ ശരിക്കും ഞാൻ കണ്ടു അനീഷയുടെ കണ്ണുകൾ നിറയുന്നത് ആ താക്കോൽ വാങ്ങിച്ചു വെച്ച സമയത്ത്. തീർച്ചയായും നിങ്ങൾ ചെയ്ത ഈ നന്മയുള്ള ആ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും സമൂഹം, ജനം അല്ലെങ്കിൽ ഈശ്വരൻ കൂടെ കാണും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനിയും ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള കരുത്തുണ്ടാവും. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിന്നോടുണ്ടാവും. അതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വീഡിയോ കണ്ട് ഈ സതീഷ് മോൻ്റെ അവസ്ഥ അറിഞ്ഞ് മോനെ വീട് വെക്കാൻ സഹായിച്ചൊരു, മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായിച്ചൊരു, മോന് ഒരു നേരത്തെ ഫുഡ് വരെ എത്തിച്ചു കൊടുത്ത ആൾക്കാരോടും എല്ലാം എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അല്ലേ മോനെ? എന്ത് മോനെ പറയാനുള്ളത്?
എല്ലാവർക്കും നന്ദി പറ.
ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നെ അവന് സൗണ്ട് കുറവാട്ടോ.
പറഞ്ഞു.
പറഞ്ഞാണ് മോനെ, എല്ലാവരോടും നന്ദി പറഞ്ഞേ.
എന്താ പറയാനുള്ളേ മക്കളെ സഹായിച്ചതിന്?
എന്നെ സഹായിച്ച എല്ലാവരോടും നന്ദി.